പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാമധിയായി ജ്ഞാനത്തിൻ്റെ രഹസ്യം സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു അതെന്നേക്കും എന്നേക്കും അവിടത്തോടു കൂടിയാണ് കടൽതീരത്തെ മണൽതിരി പോലെയും മഴത്തുള്ളി പോലെയും നിത്യതിയുടെ ദിനവും എണ്ണാൻ ആർക്ക് കഴിയും ആകാശത്തിൻ്റെ ഉയരവും ഭൂമിയുടെ വിസ്തൃതിയും പാളത്തിൻ്റെ ആഴവും പാതാളത്തിൻ്റെ ആഴവും നിർണ്ണയിക്കാൻ ആർക്ക് സാധിക്കും ജ്ഞാനമാണ് എല്ലാത്തിനും മുൻപ് സൃഷ്ടിക്കപ്പെട്ടത് വിവേകപൂർണമായ അറിവ് അനാദിയാണ് ജ്ഞാനത്തിൻ്റെ വേരുകൾ ആർക്ക് വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്നു അവളുടെ സൂക്ഷ്മ മാർഗങ്ങൾ ആര് ആരറിയുന്നു ജ്ഞാനിയായി ഉള്ളൂ ഭയൻ ജനിപ്പിക്കുന്നു അവിടുന്ന് സിംഹാസനത്തിൽ ഉപയോഗനായിരിക്കുന്നു കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത് അവിടുന്ന് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു തൻ്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു അവിടെ നിന്ന് നൽകിയ അളവിൽ അവൾ എല്ലാവരിലും വസിക്കുന്നു തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവിടെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു ദൈവഭക്തി മഹത്വവും ആനന്ദവും സന്തോഷവും ആഹ്ലാദത്തിൻ്റെ മകുടമാണ് കർത്താവിനോടുള്ള ഭക്തി അത് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു സന്തോഷവും ആനന്ദവും ദീർഘായുസം പ്രധാനം ചെയ്യുന്നു കർത്താവിനെ ഭയപ്പെടുന്നതിൻ്റെ അവസാനം ശുഭമായിരിക്കും മരണ ദിവസം അവൻ അനുഗ്രഹീതനാവും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു മാതൃഗർഭത്തിൽ വിശ്വാസി ഉരുവാകുമ്പോൾ അവളും സൃഷ്ടിക്കപ്പെടുന്നു മനുഷ്യരടിയിൽ അവൾ നിത്യവാസം ഉറപ്പിക്കുന്നു അവളുടെ അവരുടെ സന്തതികളോട് അവൾ വിശ്വസ്തത പുലർത്തും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയാണ് അവൾ തൻ്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു അവളുടെ ഭവനം അഭികാമ്യമായിരുന്നതിനേക്കാൾ അഭികാമ്യ വസ്തുക്കളെ കൊണ്ട് നിറഞ്ഞു അവളുടെ കലപുറ വിഭവങ്ങൾ കൊണ്ട് കർത്താവിൻ്റെ ഭക്തി ജ്ഞാനത്തിൻ്റെ മകുടമാകുന്നു അത് സമാധാനത്തിനും ആരോഗ്യവും സമർത്ഥവുമാക്കുന്നു കർത്താവ് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു അവിടെ നിന്ന് അറിവും വിവേകവും വർഷിക്കുന്നു അവിടെ ചേർത്ത് അണയ്ക്കുന്നവരെ അവിടെ നിന്ന് മഹത്വം അണിയിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിൻ്റെ തായ്വേരാണ് ദീർഘായുസ് അവരുടെ അവരുടെ ശാഖയുടെ നീതിയായ കോപത്തിന് ന്യായീകീരണമില്ല കോപം മനുഷ്യനെ നാശത്തിലേക്ക് തള്ളുന്നു ക്ഷമാശീലിന് കുറച്ചു കാലത്തേക്ക് മാത്രമേ സഹിക്കേണ്ടി വരൂ അത് കഴിഞ്ഞാൽ അവൻ്റെ മുൻപിൽ സന്തോഷം പൊട്ടിവിടരും തക്ക സമയം വരെ അവൻ തൻ്റെ ചിന്ത രഹസ്യമാക്കി വയ്ക്കുന്നു അനേകർ അവൻ്റെ വിവേകത്തെ പ്രകീർത്തിക്കും വിജ്ഞാന ഭണ്ഡാരങ്ങളിൽ ജ്ഞാനസൂക്തങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്നാൽ പാപിക്ക് ദൈവഭക്തി അരോചകമാണ് ജ്ഞാനമാഗ്രഹിക്കുന്നവൻ പ്രമാണം കാക്കട്ടെ കർത്താവ് പ്രദാനം ചെയ്യും കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിലും പ്രബോധനവുമാകുന്നു അവിടുന്ന് വിശ്വസ്തയിലും വിനയത്തിലും പ്രസാദിക്കുന്നു കർത്താവിനോടുള്ള ഭക്തി അവഗണിക്കപ്പെടുകയോ വിഭക്തഹൃദയത്തോടെ അവിടുത്തെ സമീപിക്കുകയരുത് മനുഷ്യരുടെ മുമ്പിൽ കപടനാട്യം കാണിക്കാതെ അതിരങ്ങളെ സൂക്ഷിക്കുക വീണ് അവമതി ഏൽക്കാതിരിക്കുവാൻ ആത്മപ്രശംസ ഒഴിവാക്കുക കപട നീ കർത്താവിനെ ഭയപ്പെടാത്തതുകൊണ്ട് അവിടെ നിന്ന് നിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി സമൂഹത്തിൻ്റെ മുമ്പാകെ നിന്നെ താഴ്ത്തും കർത്താവി അനുഗ്രഹിക്കണം ഈ പരിശുദ്ധ പരമതി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോയച്ച ഉണ്ടായിരിക്കട്ടെ വിശംസിക്കാൻ സ്തുതിയായിരിക്കട്ടെ